ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അതെ സുഹൃത്തുക്കളെ, നമ്മൾ ഈ അവസരവാദി അവസരവാദി എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം കേട്ടോ. അതെന്താ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഒരു ഉത്തരം കിട്ടാത്തൊരു ചേച്ചി, ആ ചേച്ചിക്ക് ഇതുവരെ ഒന്നിനും ഉത്തരം കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ചേച്ചിയുടെ പേരിൽ ഞാൻ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ആ കംപ്ലൈൻറ്റ് എന്താണെന്നും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. ആദ്യം കംപ്ലൈൻറ്റും കാര്യങ്ങളും പറഞ്ഞു തന്നിട്ട് ചേച്ചിക്ക് പറയാനുള്ളത് നമുക്ക് കേൾക്കാം. ചേച്ചി ഒരിക്കൽ എൻ്റെ നേരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. 10-33 വയസ്സായ എന്നെ കുഞ്ഞെ, പൊന്നെ, ചക്കരെ, കുണുവാവേ എന്നൊക്കെ ചേച്ചി വിളിക്കുള്ളൂ. അത് പോട്ടെ, ഞാൻ ക്ഷമിച്ചു. 10 വയസ്സ് കുറച്ച് തന്നതല്ലേ, അത് ഞാൻ അങ്ങ് ക്ഷമിച്ചളിയാ. പക്ഷേ ചേച്ചിയുടെ ഒരു ആക്ഷൻ ഞാൻ കാണിച്ചു തരാം. അതായത് <clears throat> Jasna Saleem ഇങ്ങനെ ചിത്രം വരച്ചുകൊണ്ടിരിക്കും. അപ്പോഴാണ് അരുണ് വരുന്നത്. അരുണ് വന്നിട്ട് ജെസ്സി മോളെ നമ്മൾ പോയി ഫുഡ് കഴിക്കാന്ന് പറയാ. അങ്ങനെ ജെസ്സി മോള് പോയിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് വരുന്നു. നല്ല നല്ല ഡ്രസ്സ് ഇടുന്നു. ഉത്തരം കിട്ടാത്ത ചേച്ചിയെ, എനിക്ക് നല്ല ഡ്രസ്സ് മേടിക്കാൻ പറ്റുന്നത് അത് ഞാൻ കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്നത് കൊണ്ടാട്ടോ, അല്ലാതെ ആരുടെയും ഔദാര്യത്തിലല്ല. അങ്ങനെ ഡ്രസ്സ് മേടിക്കുന്നു, അല്ല ഡ്രസ്സ് ഇട്ടിട്ട് വരുന്നു. അങ്ങനെ ഇവർ വലിയ വലിയ റെസ്റ്റോറൻറ്റിൽ, വലിയ വലിയ ഹോട്ടലുകളിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുന്നു. അതും രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഈ കുഞ്ഞുങ്ങളെ കൂട്ടാതെയാണ് ഇവർ രണ്ടു പേരും പോയി ഭക്ഷണം കഴിക്കുന്നതെന്നും ഇതൊക്കെ ഈ വീഡിയോസൊക്കെ ഈ കുഞ്ഞുങ്ങൾ കാണുന്ന സമയത്ത് ഈ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു വിഷമം എത്രത്തോളമായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതിൽ അപ്പുറമാണെന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചി ഒരു വീഡിയോ ഇട്ട്. ആ വീഡിയോ ഞാൻ കാണാനിടയായത് എൻ്റെ മകൻ 8ാം ക്ലാസ് പഠിക്കുകയാണ്. ഇവൻ്റെ ക്ലാസ്സിലുള്ളൊരു കുട്ടി, ഇവർക്കൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലിട്ടിട്ട് ഒറ്റ കാര്യം ചോദിച്ചു, ലെൻഷാനെ നീ പറയുന്നതൊക്കെ കള്ളത്തരായിരുന്നുല്ലേ, നിന്റെ ഉമ്മ എവിടെയും പോകുമ്പോൾ നിന്നെ കൊണ്ടുപോവാറില്ലല്ലേ എന്ന് പറഞ്ഞിട്ട് ഈ ഇവൻ്റെ കമ്പനിക്കാരന് ഇവനൊരു മെസ്സേജ് അയച്ചു. അതെൻ്റെ മോൻ കാണാനിടയാവുകയും മോൻ കരയുകയും മോനാകെ ബഹളം വെക്കുകയും ചെയ്തു. കാരണം കുട്ടികളുടെ ഇടയിൽ മാനസികമായിട്ട് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് അതുണ്ടാക്കിക്കുന്നത് നിസ്സാര സംഭവമല്ല. അങ്ങനെ ഇരിക്കെ ഞാനിത് റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുക്കുമെന്ന് എൻ്റെ മോന് പ്രോമിസ് കൊടുത്തതിന് ശേഷമാണ് അവന് നാളെ തൊട്ട് സ്കൂളിൽ പോവുള്ളൂ എന്നൊക്കെ അവൻ എന്നോട് പറഞ്ഞത്. കാരണം സോഷ്യൽ മീഡിയ വഴി ആരോട് വേണമെങ്കിലും നമുക്ക് എന്തും പറയാം. പക്ഷേ കുട്ടികളെ വെച്ച് സംസാരിക്കുന്നത് ഭയങ്കര ഇഷ്യൂ ഉള്ളൊരു കാര്യമാണ്. അപ്പം ഈ ഉത്തരം മുട്ടിയ ഈ ഒരു ചേച്ചിയുടെ പേരിൽ ഞാനൊരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ആ ചേച്ചിക്ക് എല്ലാത്തിനും ഉത്തരം കിട്ടാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഞാൻ പോയി കംപ്ലൈൻറ്റ് കൊടുത്തു. അപ്പം ഞാൻ മോൻ തന്നെ മോൻ്റെ കൈപ്പടയിൽ കംപ്ലൈൻറ്റ് എഴുതിയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കരുതി ആ സ്ത്രീയുടെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് വീഡിയോയിൽ വളരെ ദയനീയമായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ആക്ച്വലി അയാൾ ഒരു പാവപ്പെട്ട കുടുംബത്തിലുള്ളതാണെങ്കിൽ, എൻ്റെ മകനാണ് കംപ്ലൈൻറ്റ് കൊടുക്കുന്നതെങ്കിൽ അത് ചൈൽഡിലേക്ക് പോവും, മനുഷ്യാവകാശ കമ്മീഷനിലേക്ക് പോവും. ഈ പറഞ്ഞതുപോലെ കോടതിയിലേക്കാണ് നേരിട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ആ സ്ത്രീനെ അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പുണ്ട്. കാരണം സോഷ്യൽ മീഡിയ കൂടിയ കുട്ടികളെ അപകീർത്തിപ്പെടുത്തുകയാണ്. കാരണം കുഞ്ഞുങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തതോ അല്ലെ അതിലൂടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും മാനസിക വിഷമം ഉണ്ടാവുകയാണെങ്കിൽ അത് ഏറ്റവും വലിയ ശിക്ഷ ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇത് പറയാൻ കാരണം ചാച്ചി ഇന്നൊരു വീഡിയോ ഇട്ടു. ആ വീഡിയോ ഒന്ന് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ചെറിയ മക്കളെ തെറി പറഞ്ഞ് ആശ്വാസം കണ്ടെത്തുന്ന കുറെ ആളുകളുണ്ട്. പക്ഷെ അവര് കുറച്ച് ഡേഞ്ചറാണ്. അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇപ്പൊ ഈ ഞാൻ പറയുന്ന ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാല് ഏതെങ്കിലും ചൈൽഡ് ലൈനുമായിട്ട് ബന്ധപ്പെട്ട അധികാരികളൊക്കെ ഉണ്ടെങ്കിൽ അവര് ഒന്ന് അവരുടെ അത്തരത്തിലുള്ള ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് വളരെ നല്ല ഒരു കാര്യമാണ്. കാര്യം എന്താന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നിങ്ങൾ എന്ത് വേണേലും കരിവാരി തേച്ചോളൂ, അത് നിങ്ങളുടെ, അതായത് നിങ്ങളുടെ നിലവാരമാണ് അതുവഴി നിങ്ങൾ കാണിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ചെറിയ മക്കളെ, കൊച്ചു മക്കളെ വന്നിട്ട് അനാവശ്യം പറയുക, എന്തും പറയുക, അതൊരിക്കലും അംഗീകരിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അത് പക്ഷെ അതിനെ പറ്റിയിട്ട് നമ്മൾ ചോദ്യം ചെയ്തു കഴിഞ്ഞാല്, ഇപ്പൊ ഞാനാണിപ്പോ ചോദ്യം ചെയ്യുന്നതെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് എന്റെ അച്ഛനെയും അപ്പൂപ്പനെയും കുഴിമാടത്തിൽ കിടക്കുന്ന അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പനെയും നിലവിലുള്ള എന്റെ അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും എന്റെ മക്കളെ വരെ വേണേല് എന്ത് തെമ്മാടിത്തരവും വിളിച്ചു പറയും. അതാണ്, അതിലാണ് അവർ വിജയിക്കുന്നത്. ശരിക്കും അവരുടെ മുന്നിൽ
എങ്ങനെയുണ്ട്? എനിക്കൊരു പണ്ട് എനിക്ക് ഒന്നിനൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, രണ്ട് കാലും ഇല്ലാത്ത ഒരാൾ വിരലില്ലാത്ത ഒരാളെ കളിയാക്കുക എന്ന് പറയുന്നത്. എൻ്റെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഇങ്ങനെ അപവാദം പറഞ്ഞ ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ വീഡിയോ സഹിതം ഞങ്ങൾ പെൻഡ്രൈവിലാക്കി വെച്ചിട്ടുണ്ട്, നമുക്ക് നാളെ ഒരു തെളിവാണ് എന്നുള്ളത്. മൂപ്പത്തി വീഡിയോസൊക്കെ പ്രൈവറ്റാക്കി വെച്ചപ്പോൾ മൂപ്പത്തിയുടെ വിചാരം ഇതൊന്നും കിട്ടൂല എന്ന്. വേറൊരു കാര്യമുണ്ട്, ഡിലീറ്റ് ആക്കാത്ത പക്ഷം പ്രൈവറ്റാക്കി വെച്ചാലും സൈബർ സെല്ലുകാർക്ക് അത് എടുക്കാനുള്ള ഓപ്ഷനും ഉണ്ട്. അത് ആ ചേച്ചിക്ക് അറിയില്ല. അപ്പം എൻ്റെ കുട്ടികളെ ഇങ്ങനെ പറഞ്ഞ ചേച്ചിയാണ് ഇപ്പം വേറൊരാളെ കുറ്റം പറയാൻ പോകുന്നത്. ചേച്ചി പറഞ്ഞതാരെയാന്നുള്ളതും കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ തെറിത്താത്തനെ ഉദ്ദേശിച്ചിട്ടാണ് ചേച്ചി പറഞ്ഞത്. തെറിത്താത്തൻ്റെ പേര് തന്നെ മെൻഷൻ ചെയ്യാൻ ചേച്ചിക്ക് പേടിയാണ്. അപ്പോൾ ചേച്ചി ഇത് കാണുന്നുണ്ടെങ്കിൽ എനിക്കൊന്നേ പറയാനുള്ളൂ. അന്ന് ഞാൻ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വിചാരിച്ചിട്ട് മാത്രമാണ്, നിങ്ങൾ പറഞ്ഞല്ലോ ചൈൽഡിലേക്കൊക്കെ ഈ ഒരു സംഭവം പോകുന്നു. ഈ തെറിത്താത്തയുടെ വിഷയത്തിൽ എൻ്റെ കുഞ്ഞുങ്ങളുടെ പറഞ്ഞത് ചൈൽഡുകാർ വന്ന് മൊഴി വരെ എടുത്തത്. അന്നപ്പോഴും എൻ്റെ മകൻ ചോദിച്ചിട്ടുണ്ട്, ഉത്തരം കിട്ടാത്ത ചേച്ചിയുടെ പേരും കൂടി ഞാൻ പറയട്ടെ ഉമ്മ എന്ന് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞു, വേണ്ട മോനെ, അത് അത്ര ഭീകരമായിട്ടുള്ളൊരു സംഭവമൊന്നുമല്ല. ആ സ്ത്രീ അറിയാതെ പറഞ്ഞു പോയതായിരിക്കാം. ആ സ്ത്രീ ആ വീഡിയോ പ്രൈവറ്റാക്കി വെച്ചു. ആ വീഡിയോ ഇനി ആരും കാണൂല, നിൻ്റെ കൂട്ടുകാരോ ആരും കാണൂല എന്ന് പറഞ്ഞ് എൻ്റെ മകനെ ഞാൻ മനസ്സിലാക്കിപ്പിച്ചതാണ്. ഇനിയും ഉത്തരം കിട്ടാത്ത ചേച്ചിക്ക് ഉത്തരം കിട്ടിയിട്ടില്ല വെച്ചാൽ ഞാൻ മകൻ കൊടുത്ത പരാതിയുടെ നമുക്ക് കിട്ടുന്ന റെസീറ്റ് ഞാൻ ഈ ഒരു വീഡിയോ ആക്കിയിട്ട് ഞാൻ ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോഴും ഞാൻ പരാതി മാത്രമേ കൊടുത്തിട്ടുള്ളൂ, കേസ് എടുക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. കാര്യം എന്താ വെച്ചാൽ നമ്മളായിട്ട് ഒരു അന്ന് തെറിയോ തോന്നിയാസോ കാര്യങ്ങളോ ഒന്നും ആ ലേഡി പറഞ്ഞിട്ടില്ല. വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ തെറിത്താത്തൻ്റെ മാതിരി തെറിയോ തോന്നിയാസോ കാര്യങ്ങളോ ഒന്നും ആ വ്യക്തി പറഞ്ഞിട്ടില്ല. ആ വ്യക്തി ഇത്രേ പറഞ്ഞിട്ടുള്ളൂ, ഞാനും അരുണും വലിയ വലിയ ഹോട്ടലുകളിൽ കയറി ഭക്ഷണം കഴിക്കും, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ ഭക്ഷണം കൊടുക്കുന്നില്ല എന്ന്. രാപ്പകൽ കിടന്ന് ഒരു മാതാപിതാക്കൾ കഷ്ടപ്പെടുന്നത് അവനവൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഈ ഒരു നിസ്സാര പോയിന്റ് ഈ കുട്ടികളെ എത്രത്തോളം ബാധിക്കുമെന്നുള്ളത് ഈ ഉത്തരം കിട്ടാത്ത ചേച്ചിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ ചേച്ചിയുടെ അറിവിലേക്ക് ഈ ചേച്ചി എത്രത്തോളം നല്ല വ്യക്തിയാണ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ അറിഞ്ഞോട്ടെ എന്ന് വെച്ച്, ചേച്ചി എന്നെ അനങ്ങാൻ സമ്മതിക്കൂലായിരുന്നു. ഞാൻ എന്തൊരു വീഡിയോ ചെയ്താലും റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞിട്ട് വരികയായിരുന്നു. എന്നിട്ട് എനിക്ക് സപ്പോർട്ടാ എന്നുള്ള രീതിയിൽ ചെയ്ത് തുടങ്ങിയിട്ട് എന്നാട്ട് കുറ്റം പറയായിരുന്നു. കുറേയൊക്കെ ഞാൻ വേണ്ട വേണ്ട എന്ന് വെച്ചിരുന്നു. പക്ഷെ മക്കളെ തൊട്ട് കളിച്ചാൽ അത് ആരുടെ മക്കളായാലും അത് വലിയ ഇഷ്യൂ ആണ്. 18 വയസ്സിന് താഴെയുള്ള ഏതൊരു കുട്ടീനെ പറഞ്ഞാലും, നേരെ മറിച്ച് തെറിത്താത്തൻ്റെ മക്കളെ ഞാൻ ഓട്ടിസം ബാധിച്ചതുപോലെയെന്നും മന്ദബുദ്ധിയെന്നും ഷൊണ്ണാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. 28 വയസ്സായിട്ടുണ്ട് ആ മകന്. മറ്റേ രണ്ടാമത്തതിന് 18 വയസ്സ് എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. അത്ര പ്രായമുള്ള മക്കളാണ്. അതുങ്ങളെ എന്ത് തെറിയും നമുക്ക് വിളിക്കാം എന്ന് വെച്ചിട്ട് 18 വയസ്സിന് താഴെയുള്ള പിള്ളേരെ എന്തും പറയാമെന്ന് ഇതേപോലെയുള്ള ഉത്തരം കിട്ടാത്ത ചേച്ചിമാരുണ്ടെങ്കിൽ അവരൊന്ന് അറിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പം മൂപ്പത്തി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് കണ്ടപ്പം എനിക്കതിനൊന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. കാരണം മൂപ്പത്തി മാത്രം അങ്ങനെ നല്ല പിള്ള ചമയണ്ടാലോ, മൂപ്പത്തിയുടെ ബാക്ക്ഗ്രൗണ്ടും അതായിരുന്നു എന്നുള്ളത് നമ്മൾ സമൂഹത്തെ അറിയിക്കണ്ടേ. ഏതായാലും മൂപ്പത്തിന്റെ പേരിലൊരു കംപ്ലൈൻറ്റ് നിലവിൽ ഞാൻ കൊടുത്തിട്ടതുണ്ട്. എൻ്റെ മക്കളെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അപകീർത്തിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട്. അത് തെറി വിളിക്കണമെന്നൊന്നുമില്ല. അവർക്ക് മാനസികമായിട്ട്, എന്ന് വെച്ചാൽ കുട്ടികൾക്ക് മാനസികമായിട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ മതി. അത് കുട്ടിക്ക് മാനസികമാണെന്ന് തോന്നിയാൽ അത് കേസെടുക്കുക തന്നെ ചെയ്യും. അത് ചൈൽഡും എടുക്കും, മനുഷ്യാവകാശ കമ്മീഷനും എടുക്കും, പോലീസുകാരും എടുക്കും, മൂന്ന് പേരും എടുക്കും. അപ്പോൾ അത് ഞാൻ ഓർമ്മിപ്പിച്ച് തരികയാണ്. അപ്പോൾ ചാച്ചി ഇത് പറഞ്ഞതുകൊണ്ട് ചാച്ചിക്ക് എന്താണ് എന്നുള്ളതൊന്ന് ഞാനൊന്ന്, ചാച്ചി എന്തായിരുന്നു എന്നുള്ളതൊന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നീട് അങ്ങനെ എനിക്ക് റിയാക്ഷൻ വീഡിയോ ഇടാൻ ചാച്ചി വന്നിട്ടില്ല. പക്ഷെ വന്നിട്ടുണ്ടെങ്കിൽ ചാച്ചീനെ ഞാനൊന്ന് പഠിപ്പിക്കണം എന്ന് തന്നെ വിചാരിച്ച എനിക്ക് സ്ട്രൈക്ക് കൊടുക്കാൻ പറ്റുമായിരുന്നു. കാരണം എൻ്റെ ഫോട്ടോ വെച്ചിട്ട് എൻ്റെ പേര് മെൻഷൻ ചെയ്തിട്ടുമാണ് ചാച്ചി വീഡിയോ ഇടൽ. യൂട്യൂബ് പൂട്ടുന്ന വയ്യ ചേച്ചി അറിയൂല. പക്ഷെ ഞാൻ അതൊന്നും ചെയ്യാതിരുന്നത് പാവം എന്ന് ചിന്തിച്ചിട്ടാണ്. നമ്മൾക്ക് ഒരാൾക്ക് ഒരു തെറ്റ് പറ്റും, ആ തെറ്റായിരിക്കും അത് എന്ന് കരുതിയിട്ടാണ്. പക്ഷെ വീണ്ടും വീണ്ടും ചേച്ചി ചൊറിയാണെങ്കിൽ ഞാൻ ആ കേസ് തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. അപ്പം ഈ തെറിത്താത്തക്ക് കിട്ടുന്ന ശിക്ഷ എന്താണോ അതിനെക്കാട്ട് അതേ സെയിം അവസ്ഥയെ തന്നെ നിങ്ങൾക്കും കിട്ടുമെന്നുള്ളതാണ് സാരം. അപ്പോൾ നല്ല പിള്ള ചമയുമ്പം നമ്മുടെ കഴിഞ്ഞു പോയ പാസ്റ്റിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. എനിക്ക് തമ്പ്ലൈന് ഉഡായിപ്പ് താത്താന്ന് പറഞ്ഞിട്ടല്ലേ ചാച്ചി ഉത്തരം കിട്ടാത്ത ചാച്ചി കൊടുക്കാറ്. അപ്പോൾ ഈ ചാച്ചി ചെയ്തതും കൂടി ഒന്ന് നാട്ടുകാർ അറിഞ്ഞോട്ടെ എന്ന് കരുതി. അപ്പോൾ ചാച്ചി നശരിട്ടോ.